ബോധം തെളിഞ്ഞ സിസ്റ്ററെ?
ഇല്ല, അതേ അവസ്ഥ തന്നെ തുടരുക. ഇങ്ങനെ പോയാൽ ട്വന്റി ഫോർ അവേഴ്സ് കൂടി നോക്കും. അത് കഴിഞ്ഞ് വെന്റിലേറ്ററിലേക്ക് മാറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞു.
കൈവിട്ടു പോവോ ശരവണ?
പോവില്ല സാറേ, സാറിന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല.
സംഭവിച്ച പിന്നെ ഞാനില്ല ശരവണ. എന്റെ അമ്മയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ജീവൻ തിരിച്ചു കിട്ടിയാ മതി. ഒന്ന് കാണാനെങ്കിലും ജീവിച്ചിരുന്നാ മതി. ഞാൻ നോക്കിക്കോളാം എന്റെ അമ്മയെ.
അയാൾ നോക്കി തുടങ്ങി, ഇനി രക്ഷയില്ല.
എന്താ ജ്യോത്സ്യരെ?
സ്ത്രീയുടെ നാള് മകം, പുരുഷന്റെ നാള് പൂരം. അതായത് സ്ത്രീയുടെ നക്ഷത്രം തൊട്ട് എണ്ണുന്നതാണ് ശാസ്ത്രം. അങ്ങനെ വരുമ്പോഴ് മകം കഴിഞ്ഞാൽ ഉടനെ പൂരം. അതായത് ദീർഘപ്പൊരുത്തം ലവലേശില്ല, ദോഷമെന്ന് സാരം.
അതിപ്പോഴാണോ മനസ്സിലായത്? മുമ്പ് ഇതുപോലെ നേരത്തെ നോക്കിയതല്ലേ, അന്നും ദോഷമൊന്നും കണ്ടില്ലേ?
കണ്ടിരുന്നു. പക്ഷേ ജാതകവശാൽ എല്ലാ ദോഷവും മാറ്റാൻ മിഥുനം പത്തിലെ മുഹൂർത്തത്തിന് കഴിയായിരുന്നു.
അത് സമ്മതിച്ചു. മുമ്പൊരു ജ്യോത്സ്യം ഗണിച്ച പൊരുത്തം ഉത്തമമാണെന്ന് പറഞ്ഞത്, എന്നിട്ടും കല്യാണം നടന്നില്ല. ഇപ്പൊ പറയുന്നു പൊരുത്തം ഇല്ലെന്ന്.
ചില ഗ്രഹങ്ങളിൽ ഗ്രഹപ്പകർച്ച വ്യത്യാസപ്പെടും. അത് കാലാകാലങ്ങളിൽ മാറിക്കൊണ്ടിരിക്കും.
ഈ കവടിയിലൊന്നും എനിക്കൊരു വിശ്വാസവും ഇല്ല.
മിണ്ടാതിരിക്ക അർച്ചനെ.
ഞാൻ മിണ്ടുന്നില്ല. ഒരു സംശയം കൂടി ചോദിച്ചിട്ട് ഞാൻ നിർത്തിക്കോളാം. മിഥുനം പത്തിന് നല്ല മുഹൂർത്തം ഉണ്ടെന്ന് പറഞ്ഞത് ശരി, പക്ഷേ അന്ന് ഈ കല്യാണം മുടങ്ങൂന്ന് ഈ കവടിയിൽ എന്താ തെളിയാത്തെ?
മുഹൂർത്തം നോക്കാൻ മാത്രമേ അന്ന് പറഞ്ഞിരുന്നുള്ളൂ. വിശദീകരിച്ച് നോക്കിയത് ഇപ്പോഴല്ലേ.
എന്നിട്ടിപ്പോ എന്താ ഒരു പരിഹാരം?
ആ, അതായത് തൽക്കാലം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണത് പോലും പാപം.
എത്ര കാലം?
ആറുമാസം. അതിനിപ്പുറം നടത്തുന്ന ചടങ്ങുകള് മരണത്തിന് വരെ കാരണമാകും.
രണ്ടുപേരുടെയും ജാതകപ്രകാരം ഇനി ആറുമാസം കഴിഞ്ഞ് ഗണിച്ചു നോക്കാം.
ഇതൊക്കെ വെറും തട്ടിപ്പാ അമ്മാവാ. ഇതൊക്കെ വിശ്വസിച്ചിരുന്ന ഈ കല്യാണം ഒരു കാലത്തും നടക്കില്ല.
നിമിത്തങ്ങളിലും വിധിയിലുമൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ഇന്ദ്രൻ?
വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ വിശ്വസിക്കണമെന്ന് സംശയിക്കുക ഞാൻ.
ചില വിധികളിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ചില നിമിത്തങ്ങളിലും. അത് ജ്യോത്സ്യവും ജ്യോതിഷമൊന്നുമല്ല, ഈശ്വരാധീനക്കുറവാ.
ഹാ, വിനയൻ സാറ് പറയുന്നത് ശരിയാ. ഈശ്വരാധീനം കുറവുള്ള ഒരാളാ ഞാൻ. ഒരുപക്ഷെ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ തിരിച്ചടിയാവാം. ആരുടെയൊക്കെ കണ്ണീര് വീണിട്ടുണ്ട്, വീഴിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ശാപങ്ങൾ പേറുന്ന ജന്മ എൻ്റെ. പശ്ചാത്താപം കൊണ്ട് തീരുന്നല്ല പല തെറ്റുകളും.
ആ, അത്രയ്ക്കൊന്നും ഇന്ദ്രൻ നിരാശപ്പെടണ്ട. ചെയ്ത തെറ്റുകൾ ബോധ്യപ്പെടുന്നത് തന്നെ ഈശ്വര കടാക്ഷമാണ്. അല്ലെങ്കിൽ തന്നെ ഇന്ദ്രൻ ചെയ്ത തെറ്റുകൾക്ക് അമ്മയല്ല ശിക്ഷിക്കേണ്ടത്.
ഇങ്ങനെ അമ്മയുടെ ഒരു വീഴ്ചയല്ലാതെ എന്തുണ്ടായാലും കല്യാണം നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം നടക്കാതിരിക്കാനാ ഇതൊക്കെ സംഭവിച്ചതെന്ന് വിശ്വസിക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ തന്നെ അതിനപ്പുറത്തേക്ക് ചിന്തിക്കേണ്ട ഇന്ദ്ര നമ്മൾ.
എങ്ങനെ?
എങ്ങനെയും സീതയുടെ അവസ്ഥ കൂടി ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാമൻ ഉപേക്ഷിച്ച സീത സാധാരണ ജീവിതത്തിലേക്ക് വന്നത് ഇപ്പോഴാ. എല്ലാം മറന്ന് ഇന്ദ്രനെ സ്നേഹിച്ചു തുടങ്ങിയതാ. അപ്പോഴാ ഇടുത്തി പോലെ ഇങ്ങനെ ഒരു ദുരന്തം. ഇത് ഇതവൾക്ക് താങ്ങാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ എന്താ വിനയൻ സാറേ വേണ്ടത്?
ഇന്ദ്രന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഏതവസ്ഥയിലും ഇന്ദ്രൻ സീതയെ ഉപേക്ഷിക്കില്ലെന്ന് അവളുടെ മനസ്സിനെ വിശ്വസിപ്പിക്കണം, കൂടെ നിർത്തണം.
സീതയെ പിരിഞ്ഞ് എനിക്കൊരു ജീവിതം ഉണ്ടാവില്ല സർ. അതവളെ ബോധ്യപ്പെടുത്തിക്കോളാം ഞാൻ.
ഇന്ദ്ര, അത് മതി. ഈ സിറ്റുവേഷൻസ് ഒക്കെ മാറും. ദുഃഖങ്ങൾ സന്തോഷത്തിന് വഴിമാറും.
ആ,
അമ്മയ്ക്ക് ബോധം തെളിഞ്ഞു ഇന്ദ്ര.
ഇനി പേടിക്കാനില്ലല്ലേ?
ഇല്ല, അപകടാവസ്ഥയെല്ലാം കഴിഞ്ഞു.
ആ, എനിക്ക് അമ്മയൊന്ന് കാണാവോ?
ഓ, കണ്ടോളൂ
ചെല്ലു സാറേ.
ഇന്ദ്ര. അമ്മയ്ക്ക് ബോധം തെളിഞ്ഞെന്നേ ഉള്ളൂ, ഓർമ്മശക്തി തിരിച്ചു കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് സ്ട്രെയിൻ എടുപ്പിക്കണ്ട, സംസാരിക്കാൻ കഴിയില്ല.
അമ്മേ, എന്താ അമ്മയ്ക്ക്? ഒന്ന് വിളിക്കമ്മേ എന്നെ. ഇന്ദിരാന്ന് ഒരു തവണ ഒന്ന് വിളിക്കമ്മേ. അമ്മേ.
പ്ലീസ് സ്ട്രെയിൻ കൊടുക്കരുത്.
സാറേ, ഇന്ദ്ര സാറേ, ഇന്ദ്ര സാറേ, എന്താ സാറേ മിണ്ടാത്തെ? സാറ് കരയുവാണോ?
സഹിക്കാൻ പറ്റുന്നില്ല ശരവണ. അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
സാറിന് മനസ്സിലായില്ലേ അമ്മയ്ക്ക്?
അറിയില്ല, കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. എന്നെ നോക്കി അങ്ങനെ കിടക്കുന്നു. ശരിയാവും അല്ലടാ?
ശരിയാവും സാറേ, എല്ലാം ശരിയാവും.
ഇന്ദ്രേട്ടാ, എങ്ങനെയുണ്ട് ഇന്ദ്രേട്ടാ?
മെമ്മറി ഔട്ടാണ്.
ആരെയും തിരിച്ചറിയുന്നില്ലേ?
തിരിച്ചറിയുന്നുണ്ടാവും, പക്ഷെ പ്രതികരിക്കുന്നില്ല.
ഒന്നും മിണ്ടില്ലേ?
ഇല്ല മോളെ, സംസാരിക്കുന്നില്ല. എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ ഡോക്ടറെ?
തല നേരിയ തോതിൽ അനങ്ങുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
എനിക്കൊന്ന് കാണണമെന്നുണ്ട്.
എല്ലാവരും ഒന്നിച്ചു പോകണ്ട, ഈ രണ്ടു പേര് വീതം പോയി കണ്ടോളൂ.
അച്ഛനും അർച്ചനയും കൂടി ചെല്ല.
വാ അമ്മ വാ. അമ്മ, അമ്മ,
ശ്രീദേവി, മനസ്സിലായോ നിനക്ക് ഞങ്ങളെ?
എന്തെങ്കിലും ഒന്ന് പറയമ്മ. മിണ്ടുന്നില്ല അമ്മാവ. എന്റെ അമ്മ എന്നോടൊന്നും മിണ്ടുന്നില്ല.
ബാ, പോവാം.
എങ്ങനെയുണ്ടച്ചാ?
ഒന്നും വ്യക്തമായിട്ടങ്ങ് പറയാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ വിളിക്കുമ്പോഴും പറയുമ്പോഴും ഒക്കെ അവൾക്കത് മനസ്സിലാവുന്നുണ്ട്. അതവളുടെ കണ്ണി നോക്കി അറിയാം.
നമ്മുടെ അമ്മയ്ക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഏട്ടനൊന്ന് കയറി ചെന്ന് നോക്ക്. അമ്മ കരയുക. എന്നെ ആ കണ്ണീരോടെ നോക്കിയത്. അമ്മ നമ്മളെയൊക്കെ തിരിച്ചറിയുന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ല.
മോളെ, ഇന്ദ്രേട്ടാ, നമുക്കൊന്ന് കയറി കാണാം. അമ്മായി, ഞാനാ സീത.
അമ്മയെ കാണാൻ വന്നതാ സീത. കല്യാണം മുടങ്ങിയത് സാരമില്ല, അതിൽ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല.
അതെ അമ്മായി, പെട്ടെന്ന് സുഖമായിട്ട് വന്നാ മതി. അത് മാത്രമേ ഇപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നുള്ളൂ. അമ്മായി,
സീതെ, അമ്മ തിരിച്ചറിയുന്നുണ്ട് നമ്മളെ.
അമ്മായി മനസ്സിലായോ എന്നെ?
ഡോക്ടർ, ഞങ്ങളെ മനസ്സിലാവുന്നുണ്ട് അമ്മയ്ക്ക്.
ഇവരെ മനസ്സിലായോ അമ്മയ്ക്ക്? ഹോസ്പിറ്റലിലാണെന്നറിയോ?
Don't worry, take rest. Okay, നിങ്ങൾ പുറത്തു നിന്നോളൂ, ഒരുപാട് സ്ട്രെയിൻ ചെയ്യിക്കണ്ട.
ശരി ഡോക്ടർ.
ആ, കരഞ്ഞു അല്ലേ? അല്ല, എന്ത് ചെയ്യാനാ, പാവം.
കരഞ്ഞത് മാത്രമല്ല മാവ, ഞാൻ നേരത്തെ കണ്ടതിനേക്കാൾ പ്രകടമായ മാറ്റമുണ്ട് അമ്മയ്ക്ക്. പ്രത്യേകിച്ചും സീതയെ കണ്ടപ്പോ.
നേരെ അച്ഛാ, എന്നോട് അമ്മായിക്ക് എന്തൊക്കെയോ പറയണോന്നുള്ളതുപോലെ തോന്നി. തല അനക്കുകയും ചെയ്തു. തിരിച്ചിറങ്ങിപ്പോരുമ്പോ കണ്ണിമ വെട്ടാതെ നോക്കിക്കിടക്കുമായിരുന്നു.
അപ്പോ അമ്മ രക്ഷപ്പെടോ സീതേച്ചി?
എന്റെ വിശ്വാസം അങ്ങനെയാ. ബാക്കിയുള്ളതൊക്കെ ഈശ്വരന്റെ കയ്യിലല്ലേ.
രക്ഷപ്പെടും, അവള് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് ഞങ്ങൾ ആർഭാടത്തോടെ നിങ്ങളുടെ കല്യാണവും നടത്തും. മുമ്പ് തീരുമാനിച്ച പോലൊന്നുമല്ല, വലിയ ആഘോഷമായിട്ട് നടത്തും. കാരണം ഇപ്പോൾ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ഒന്നിച്ച് കാണാൻ. ശ്രീദേവി മാത്രമല്ല, എല്ലാവരും.